നമസ്കാരം. ഉത്രട്ടാതി നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പൊതുവെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന സ്ഥിതിയായിരിക്കും. ആരംഭത്തിൽ പന്ത്രണ്ടിൽ ശനി, ജന്മക്കൂറിൽ രാഹു, മൂന്നിൽ വ്യാഴം, ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടാകാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാലതാമസമുണ്ടാകാൻ സാധ്യതയുണ്ട്. നൂതനമായ സംരംഭങ്ങളിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകാം. എന്നാൽ വളരെ ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കി വേണം അത്തരം കാര്യങ്ങളിൽ ഇടപെടേണ്ടത്. ഇതിനു മുമ്പ് പ്രവേശിച്ചിട്ടില്ലാത്ത പുതിയ മേഖലയിൽ പ്രവർത്തനം ആരംഭിക്കുന്നവർ വളരെ ശ്രദ്ധ പാലിക്കേണ്ടതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവരും വളരെ ശ്രദ്ധിക്കണം. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ സൂക്ഷ്മത പാലിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പകർച്ചവ്യാധികളിൽ നിന്നും പ്രത്യേകം കരുതലെടുക്കുക. ജീവിതത്തിൽ വിസ്മയകരമായ മാറ്റങ്ങളുടെ കാലഘട്ടമാണ് വരുന്നത്. അതുകൊണ്ട് സന്തോഷമായിരിക്കുക. ഇപ്പോഴുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് വലിയ നേട്ടങ്ങളിലേക്ക് പോകാൻ നിങ്ങൾക്ക് അവസരം വന്നു ചേരുന്നതാണ്. തീർച്ചയായിട്ടും സമഗ്രവും സമ്പൂർണവുമായ സൂര്യരാശി വിചിന്തനം ചെയ്ത് അതിലൂടെ വസ്തുതകൾ അറിഞ്ഞ് ഉചിത പ്രതിവിധികൾ കാണേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ കുടുംബത്തിൽ കാവുകളോ മറ്റ് ദേവസ്ഥാനങ്ങളോ ഉള്ളവർ അതിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥയും സമഗ്രമായ രാശിചിന്തയിലൂടെ അറിഞ്ഞ് വേണ്ട പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോവുക.